മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് സഗൗരവം. ഇനി അയാൾ നാളെ ദേവസ്വം ബോർഡ് മെമ്പറായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോ ദൈവനാമത്തിൽ. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? MLA ആവുമ്പോ സഗൗരവം, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവുമ്പോ ദൈവനാമം. അപ്പൊ തന്നെ കള്ളലക്ഷണം. അതാണ് പറയുന്നത്, ഭക്തന്മാരല്ലാത്തവർ വന്നാൽ കൈയിട്ട് വാരും.
ദേവസ്വം കമ്മീഷണറായി അന്ന് അധികാരത്തിലിരുന്ന വാസു ഇത് ചെയ്തെങ്കിൽ അതിന്റെ മുന്നിൽ, അതിന്റെ മുകളിലൊരു മന്ത്രിയില്ലേ? അതിനിടയ്ക്കൊരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇല്ലേ? ഇവരൊക്കെ നിയമത്തിന്റെ മുമ്പിൽ വരേണ്ടവരല്ലേ?
ലക്ഷോപലക്ഷം അയ്യപ്പ ഭക്തന്മാർ, നമ്മുടെ കേരളത്തിലെ ഭക്തന്മാരൊപ്പം ഓടിയെത്തുന്ന ഈ ശബരിമല സന്നിധാനത്തെ, ആ പാവനമായ ഈശ്വര സന്നിധിയിലെ അയ്യപ്പന്റെ കട്ടളയും വാതിലും എല്ലാം അടിച്ചു മാറ്റി മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യം നിങ്ങളുടെ ഭരണത്തിലുണ്ടായിട്ട് നിങ്ങളിപ്പോഴും അഭിമാനപൂർവ്വം ഒരക്ഷരം മിണ്ടാതെ അവിടെ ഇരിക്കുകയാണ്.
ശബരിമലയെ സംരക്ഷിക്കാൻ വിശ്വാസികൾ ശബരിമലയിലേക്ക് കൊടുത്ത അവസാനത്തെ രൂപയും അവസാനത്തെ നാണയത്തുട്ടും സംരക്ഷിക്കാൻ കോൺഗ്രസും UDFും പ്രതിജ്ഞാബദ്ധമാണെന്ന് വിശ്വാസ സമൂഹത്തോട് വിളിച്ചു പറയുന്നതാണ് ഇന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ KPCC നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും. നമ്മുടെ ബഹുമാന്യരായിട്ടുള്ള നേതാക്കൾ എല്ലാവരും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അന്നത്തെ സംഘപരിവാർ ഇന്നെന്തേ പിണറായി വിജയനെതിരെ സമരം ചെയ്യാൻ മടിക്കുന്നു? എന്തേ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ മടിക്കുന്ന സംഗമത്തിന് ആശംസകൾ അറിയിക്കുന്നു. പക്ഷെ നിങ്ങൾ ആ വേദിയിൽ കണ്ടു, ഒരൊറ്റ അയ്യപ്പ ഭക്തൻ പോലും ഉണ്ടായിട്ടില്ല. മറിച്ച് കാവിയുടുത്ത യോഗി ആദിത്യനാഥിന്റെ ആശംസ.
യോഗത്തിന്റെ അധ്യക്ഷൻ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫ്, വേദിയിലുള്ള നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് KPCCയുടെ ആഭിമുഖ്യത്തിൽ ശബരിമലയിലെ യഥാർത്ഥ കള്ളന്മാരെ കണ്ടെത്തണം, അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഈ സമരപരിപാടി സംഘടിപ്പിക്കുന്നത്. ഓരോരുത്തരോരോരുത്തരുടെ കളവ് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ശബരിമല അയ്യപ്പനോട് കളിച്ചിട്ടുള്ള ആരും രക്ഷപ്പെട്ടിട്ടില്ല. അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അകത്തായി, ഇനി എത്ര ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാര് അകത്ത് പോകുന്നു എന്ന് മാത്രം ആലോചിച്ചാൽ മതി. ദേവസ്വം ബോർഡ് പ്രസിഡന്റായ വാസു കൊട്ടാരക്കര ജയിലിലാണ്. വാസു മാത്രമല്ല ജയിലിലാകാൻ പോകുന്ന, ഇനിയും നിരവധി പേരാകാൻ പോകുന്നു. കേവലം ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ മാത്രമല്ല ജയിലിൽ പോകുന്നത്. ഇവിടെ ഇരുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഇരിക്കുന്ന നിരവധി മന്ത്രിമാരും ജയിലിൽ പോകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
കാരണം അയ്യപ്പന്റെ മുതൽ കട്ടവരാണിവർ. പോറ്റിയെ പോറ്റി വളർത്തിയത് ആരാണ്? പോറ്റിയെ പോറ്റി വളർത്തിയത് ആരാണെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ ഇപ്പോൾ. പ്രമുഖ വ്യാപാരി വ്യവസായിയായ വിജയമല്യ ശബരിമല ക്ഷേത്രത്തിൽ സ്വർണം പൊതിഞ്ഞപ്പോൾ ആ സ്വർണത്തിൽ കണ്ണുവെച്ച ആളുകൾ ഓരോന്നോരോന്നായി നിയമത്തിന്റെ മുമ്പിൽ വന്നേ മതിയാകും. വാസു മാത്രം വിചാരിച്ചാൽ ഇത് ചെയ്യാൻ കഴിയുമോ? അന്ന് വാസു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്ല, കമ്മീഷണറാണ്, ദേവസ്വം കമ്മീഷണറാണ്. ദേവസ്വം കമ്മീഷണറായി അന്ന് അധികാരത്തിലിരുന്ന വാസു ഇത് ചെയ്തെങ്കിൽ അതിന്റെ മുന്നിൽ, അതിന്റെ മുകളിലൊരു മന്ത്രിയില്ലേ? അതിനിടയ്ക്കൊരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇല്ലേ? ഇവരൊക്കെ നിയമത്തിന്റെ മുമ്പിൽ വരേണ്ടവരല്ലേ? ഇപ്പൊ ചിലരെയൊക്കെ നോട്ടീസ് കൊടുത്ത് വിളിക്കുമ്പം അവർക്ക് അസുഖമാണ് എന്ന് പറഞ്ഞ് SITയുടെ മുമ്പിൽ ഹാജരാവാതിരിക്കുന്നു. അവരുടെ അസുഖം എന്താണെന്ന് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. ശബരിമലയിലെ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റി അത് അന്തർദേശീയ സ്വർണ്ണക്കള്ളക്കടത്തുകാർക്ക് കൊടുത്തത് കേവലം വാസു, മുരാരി ബാബു, ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്നും മാത്രം വിചാരിച്ചാൽ ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. ഇത് ചെയ്യാൻ കഴിയുന്ന കാര്യം ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ഭരണത്തിന്റെ ഇടനാഴികളിൽ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ഇന്ന് പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോഴാണ് അത് മുഖം മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ചില ചെപ്പടി വിധികളുമായി വരുന്നത്. കഴിഞ്ഞ 10 വർഷക്കാലം ദേവസ്വം ബോർഡിന് നേതൃത്വം കൊടുത്ത ആളുകൾ മറുപടി പറയണം, മന്ത്രി മറുപടി പറയണം, എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് മന്ത്രിമാരടക്കം പറയണം. അതാണ് ഇവിടെ ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. AICCയുടെ general secretary Shri KC Venugopal എത്തിച്ചേർന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ സ്വർണം കട്ടുകൊണ്ടുപോയ കള്ളന്മാരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. ഭരണത്തിന്റെ തണലിൽ ശബരിമലയിലെ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റി ഭക്തജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയ ആളുകളാണ് മറുപടി പറയേണ്ടത്. ഇപ്പൊ പുതിയ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ വെച്ചിരിക്കുന്നു, CN Jayakumar.
കെ ജയകുമാറിനെ തിരുവനന്തപുരത്തേക്കാരോട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹം നല്ല മനുഷ്യനാണെന്ന കാര്യത്തിൽ നമുക്കാർക്കും തർക്കവുമില്ല. അദ്ദേഹത്തെ ഇപ്പൊ വെച്ചതെന്തിനാണ്? 10 വർഷം അദ്ദേഹത്തെ പോലെ ആളുകളെ വെച്ചില്ലല്ലോ. ഈ സ്വർണ്ണക്കള്ളക്കടത്തും ശബരിമലയിൽ ദേവസ്വം ബോർഡിൽ നടക്കുന്ന അഴിമതിയും കൊണ്ട് നാണം കെട്ടി നിൽക്കുന്ന ഈ ഗവൺമെന്റ് തങ്ങളുടെ മുഖമൊന്ന് നന്നാക്കാനാണ്, മുഖമൊന്ന് വെളുപ്പിക്കാനാണ് ഇപ്പോൾ കെ ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയിരിക്കുന്നത്. നേരത്തെ ചെയ്യാമായിരുന്നല്ലോ, എന്തുകൊണ്ട് പിണറായി വിജയൻ നേരത്തെ ചെയ്തില്ല? അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ന്യായീകരണത്തിന് വേണ്ടി, മുഖം രക്ഷിക്കാൻ വേണ്ടി, ജനങ്ങളെ, ഭക്തജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിയാണിത്. ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാൻ വാശി പിടിച്ച മുഖ്യമന്ത്രി, ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയ മുഖ്യമന്ത്രി, നിങ്ങളോട് നിങ്ങൾ എല്ലാത്തിനും എണ്ണി എണ്ണി മാപ്പ് പറയേണ്ടി വരും. എണ്ണി എണ്ണി നിങ്ങൾ കണക്ക് പറയേണ്ടി വരും. ഇന്ന് നിങ്ങൾ കൊള്ളയടിച്ച ഈ മുതൽ തിരിച്ച് ശബരിമലയിൽ എത്തിക്കുന്നത് വരെയുള്ള പോരാട്ടവുമായി നമ്മൾ മുന്നോട്ട് പോകുമെന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുന്നു. അതിനുവേണ്ടി കോൺഗ്രസ് നടത്തുന്ന ഈ പോരാട്ടം ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്, ഭക്തജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട്, ഇന്ന് ഈ ജാഥയിൽ പങ്കെടുക്കുന്ന എല്ലാ സഹപ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു.
ഈ മഹത്തായ സംഗമത്തിന്റെ അധ്യക്ഷൻ KPCC president പ്രിയങ്കരനായിട്ടുള്ള സണ്ണി ജോസഫ്, കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗങ്ങളായിട്ടുള്ള ശ്രീ രമേശ് ചെന്നിത്തല, ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് MP, മുൻ KPCC പ്രസിഡന്റുമാരായിട്ടുള്ള പ്രിയങ്കരനായിട്ടുള്ള ശ്രീ K Muraleedharan, Shri MM Hassan, AICCയുടെ സെക്രട്ടറിമാർ, ജനറൽ സെക്രട്ടറി പ്രിയങ്കരിയായിട്ടുള്ള ശ്രീമതി ദീപാദാസ് മുൻഷി, സെക്രട്ടറിമാർ ശ്രീ അരിവഴകൻ, പ്രിയങ്കരനായിട്ടുള്ള MP Rajmohan Unnithan, പ്രിയപ്പെട്ട ഡീൻ കുര്യാക്കോസ്, ജെബി മേത്തർ, തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഏറ്റവും പ്രിയങ്കരനായ പ്രസിഡന്റ് ശക്തൻ നാടാർ, KPCCയുടെ സമുന്നതരായിട്ടുള്ള വൈസ് പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, മറ്റു ജനപ്രതിനിധികളായിട്ടുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കൾ, തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെ കേളുകെട്ട് ഉയർന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരമൊരു പരിപാടിയുമായി കോൺഗ്രസ് പാർട്ടി തലസ്ഥാന നഗരിയിലെ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഇത് അനിവാര്യമായ ഒരു പരിപാടി ആയതുകൊണ്ടാണ് ഒട്ടേറെ അസൗകര്യങ്ങൾ ഉണ്ടായിട്ടും, കാരണം തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകള് കൊടുമ്പിരി കൊണ്ടുകൊണ്ട് എല്ലാ ജില്ലകളിലും നടക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിലും അതായിരിക്കുമെന്ന് എനിക്കറിയാം. പക്ഷെ ഈ വിഷയത്തിന്റെ പ്രാധാന്യം എത്രമാത്രമുണ്ട്, ഒരു തിരഞ്ഞെടുപ്പിന് മാത്രമല്ല, തിരഞ്ഞെടുപ്പിന്റെ പരിമിതികൾ ഒന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത വണ്ണമുള്ള ഒരു വിഷയമായതുകൊണ്ടാണ് ഈ അസൗകര്യം നിറഞ്ഞ സമയത്തും ഇത്തരമൊരു പരിപാടിയുമായി പാർട്ടി മുന്നിട്ടിറങ്ങിയത് എന്നുള്ളത് മനസ്സിലാക്കുന്നു. അതിന് ആ തീരുമാനമെടുത്ത പാർട്ടി കമ്മിറ്റികളെ KPCC അങ്ങേയറ്റം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്. നമുക്കറിയാം, ശബരിമലയിലെ സ്വർണ്ണക്കടത്ത് ഒറ്റ കാര്യത്തിൽ മാത്രം ഊന്നിയാ മതി. ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഇതിപ്പോഴും വെളിച്ചത്ത് വരുമായിരുന്നോ ഇല്ലയോ എന്നുള്ളതാണ് പൊതുസമൂഹത്തിന് മുന്നിലുള്ള ചോദ്യം. 2016-ലാണ് പിണറായി വിജയൻ ഗവൺമെന്റ് വന്നത്. 2016-ൽ ആ ഗവൺമെന്റ് വന്ന ശേഷം ഏറ്റവും വലിയ ഈശ്വര വിശ്വാസിയായിട്ടുള്ള അയ്യപ്പന് വേണ്ടി താണുവീണമെന്ന് എന്നും പ്രാർത്ഥനയായി നിൽക്കുന്ന പ്രയാർ ഗോപാലകൃഷ്ണന്റെ കമ്മിറ്റിയെ പിരിച്ചുവിട്ടിട്ടാണ് LDF ordinance കൊണ്ടുവന്ന് പുതിയ ബോർഡ് ഉണ്ടാക്കിയത്. ഞാൻ അവിടെ ഇരിക്കുന്ന ശ്രീ പിണറായി വിജയനോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, എന്ത് കാരണത്തിന് പുറത്താണ് ഏറ്റവും വലിയ ഈശ്വര വിശ്വാസിയായ ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണനെ, അദ്ദേഹം ജീവിച്ചിരിപ്പില്ല, നിങ്ങൾ പിരിച്ചുവിട്ട് നിങ്ങളുടെ പാർട്ടി നേതാവിനെ അവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കാൻ തീരുമാനിച്ചത്? നിയമം മാറ്റിവെച്ചുകൊണ്ട് ഒരു ഉദ്ദേശമില്ലായിരുന്നോ? അതിനുശേഷം വന്ന ഇടതുപക്ഷ ബോർഡുകൾ, ഇപ്പൊ ദേവസ്വം ബോർഡിന് പേരുണ്ടായിരിക്കാം, പക്ഷെ അത് സാധാരണ കോർപ്പറേഷൻ ബോർഡും പോലെയുള്ള ഒരു ബോർഡായിട്ട് മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. Devaswom board something different than other board. മറ്റു ബോർഡുകളിൽ നിങ്ങൾ ഇഷ്ടക്കാരെ തിരികെ കയറ്റുന്നുണ്ട്, ആവശ്യത്തിന് കമ്മീഷൻ ഉണ്ടാക്കാനുള്ള വേദിയാക്കി മറ്റു ബോർഡുകളെ മാറ്റുന്നുണ്ട്. കമ്മീഷൻ ഉണ്ടാക്കാനുള്ള വേദിയാക്കി മറ്റു ബോർഡുകളെ മാറ്റുന്ന നിങ്ങൾ ദേവസ്വം ബോർഡിനെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വിശ്വാസികൾ അവരുടെ വിശ്വാസ പ്രമാണങ്ങളെല്ലാം സമർപ്പിക്കപ്പെടുന്നതിന് വേണ്ടി നേതൃത്വം കൊടുക്കേണ്ട ഒരു ബോർഡിനെ നിങ്ങൾ രാഷ്ട്രീയ ഉദ്ദേശം വെച്ച് നടപ്പിലാക്കിയതിന്റെ പരിണിത ഫലമാണ് വിശ്വാസികളുടെ നെഞ്ചത്ത് മുറിവേറ്റ ഏറ്റവും വലിയ ഈ അന്താരാഷ്ട്ര ബന്ധമുള്ള സ്വർണ്ണക്കള്ളക്കടത്തുണ്ടായിരിക്കുന്നത്. ഇത് കോൺഗ്രസ് പറഞ്ഞതല്ല, ഹൈക്കോടതി പറഞ്ഞതാണ്. അന്താരാഷ്ട്ര മാനമുള്ള സ്വർണ്ണക്കടത്ത്. എന്ത് അഭിമാനത്തോടെയാണ് മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്നത്?
നാഷണൽ കോൺഗ്രസ് തുടക്കം മുതൽ സ്വീകരിച്ച നയത്തിന്റെ രണ്ടാം ഘട്ട സമരപരിപാടികൾക്കാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. KPCC ചുമതലപ്പെടുത്തിയ അനുസരിച്ച് 4 മേഖല വിശ്വാസ സംരക്ഷണ ജാഥകൾ സംഘടിപ്പിച്ചപ്പോൾ ഒരു ജാഥയുടെ ചുമതല എന്നെയാണ് പാർട്ടി ഏൽപ്പിച്ചത്. അന്ന് കാര്യങ്ങളൊക്കെ വിശദമായി പൊതുയോഗത്തിൽ പ്രസംഗിച്ചുകൊണ്ട് ഈ കൊടും ചൂടിൽ ദീർഘമായിട്ടൊന്നും സംസാരിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം അടിവരയിട്ട് പറയുന്നത്, നമ്മുടെ കിണ്ടി വാസുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം ഈ ചാപ്റ്റർ അവസാനിക്കുന്നില്ല. അദ്ദേഹത്തിനെ കിണ്ടി വാസുവിനെ വിളിക്കാൻ കാരണം, കോവിഡ് കാലത്ത് ശബരിമലയിലെ ഈ ഖജനാവിന് കാശില്ലാത്തപ്പോ കിണ്ടി വിറ്റ് വരുമാനം ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അത് അന്ന് മുതൽക്ക് കിണ്ടി വാസു എന്ന് അറിയപ്പെടുന്നത്. അപ്പോ ആ കിണ്ടി വാസുവിനെ മാത്രം അറസ്റ്റ് ചെയ്താൽ പോരാ, അദ്ദേഹത്തിനൊപ്പമുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങളെ അറസ്റ്റ് ചെയ്യണം, അതിന് മുമ്പുണ്ടായിരുന്ന ഭരണസമിതി അറസ്റ്റ് ചെയ്യണം, ഇപ്പൊ കാലാവധി തീർന്ന പ്രശാന്തിന്റെ ഭരണസമിതിയെ അറസ്റ്റ് ചെയ്യണം. ഇതെല്ലാം പുറമെ നമ്മുടെ വാസവൻ രാജിവെക്കണം, കടകംപള്ളിയിലെയും വാസവനെയും അകത്താക്കണം. അതുവരെ ഈ സമരം മുന്നോട്ട് പോകും. ഇവിടെ ഉദ്ഘാടകൻ പറഞ്ഞൊരു പോയിന്റ് ഞാൻ ഊന്നി പറയാം. ഈ വിശ്വാസികളല്ലാത്തവരെന്തിനാണ് ദേവസ്വം ബോർഡ് ഭരിക്കുന്നത്? ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുന്നത് മുൻ മുഖ്യമന്ത്രി ശ്രീ സി അച്യുതമേനോൻ. അച്യുതമേനോൻ ഒരിക്കൽ പാർട്ടി യോഗത്തിൽ ചോദിച്ചു അത്രേ, നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരല്ലേ, നമ്മൾ വിശ്വാസികളല്ലല്ലോ, പിന്നെ എന്തിനാണ് നമ്മുടെ പാർട്ടി ദേവസ്വം ബോർഡിൽ അംഗങ്ങളാവുന്നത്? ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ മന്ത്രി രാജു ഉണ്ടല്ലോ, പഴയ മന്ത്രി, അദ്ദേഹം നിയമസഭയിൽ അംഗമായിരുന്നപ്പോ 2 തവണ ഞാനും അംഗമായി. 2 തവണയും അദ്ദേഹം നിയമസഭയിൽ MLA ആയി സത്യപ്രതിജ്ഞ ചെയ്തത് സഗൗരവമാണ്. മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത് സഗൗരവം. ഇനി അയാൾ നാളെ ദേവസ്വം ബോർഡ് മെമ്പറായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോ ദൈവനാമത്തിൽ. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? MLA ആവുമ്പോ സഗൗരവം, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവുമ്പോ ദൈവനാമം. അപ്പൊ തന്നെ കള്ളലക്ഷണം. അതാണ് പറയുന്നത്, ഭക്തന്മാരല്ലാത്തവർ വന്നാൽ കൈയിട്ട് വാരും. അതിന്റെ ഉദാഹരണമാണ് ഇപ്പൊ നടക്കുന്ന സംഭവങ്ങളൊക്കെ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഏത് മതത്തിൽപ്പെട്ടവരാണ് ദൈവത്തിന്റെ സ്വത്തിൽ കൈവച്ചോ അതിന്റെ തിരിച്ചടി കിട്ടും. അത് കക്കുന്നനുസരിച്ചായിരിക്കും ശിക്ഷ കിട്ടുക. അല്ലറ ചില്ലറയൊക്കെ കട്ട് കഴിഞ്ഞാൽ കൈക്കോ കാലിനോ പരിക്ക് പറ്റും. കൂടുതൽ കട്ട് കഴിഞ്ഞാൽ ചിലപ്പോ കാഴ്ചശക്തി പോവും. വല്ലാതെ കട്ട് കഴിഞ്ഞാൽ ചിത്തഭ്രമം പ്രാപിക്കും. എനിക്ക് അവിടെ മുഖ്യമന്ത്രിയുടെ ചില സ്റ്റേറ്റ്മെന്റ് കാണുമ്പോൾ ഇത് ബാധിച്ചോ എന്ന് ചെറിയ സംശയമുണ്ട്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം നിയമസഭയിൽ പൊക്കം പറഞ്ഞതിനെ കുറിച്ച് പറഞ്ഞല്ലോ, 8.75 അട്ടി വെച്ച പോലെ. ഞാൻ ചോദിക്കട്ടെ, ഇനി ഏതെങ്കിലും പൊക്കം കുറഞ്ഞവരുടെ വോട്ട് ഈ സർക്കാരിന് കിട്ടുമോ? ഈ പാർട്ടിക്ക് കിട്ടുമോ? വേറെ MLA പറഞ്ഞു, ഞാൻ എന്റെ വിശ കാര്യത്തിലേക്ക് പോകുന്നില്ല, കാരണം സഹോദരിമാരുള്ളവർ. ചില പ്രത്യേക സ്ഥാനങ്ങളിൽ കൈ രണ്ടും നഷ്ടപ്പെട്ടവർക്ക് ചില പ്രത്യേക സ്ഥാനങ്ങളിൽ ഉറുമ്പ് കടിച്ചാൽ അനുഭവിക്കുന്ന പ്രയാസമൊന്നും ഇനി വികലാംഗരുടെ വോട്ടും ഈ സർക്കാരിന് കിട്ടില്ല. അപ്പോ ദൈവത്തിനെ തൊട്ടതുകൊണ്ട് ശിക്ഷ കിട്ടിക്കൊണ്ടിരിക്കുക. മാത്രമല്ല, മുഖ്യമന്ത്രിക്കാണെങ്കിൽ ഉറങ്ങാനും പറ്റുന്നില്ല. ഒന്നുകിൽ EDയുടെ സ്വപ്നം കാണും, അല്ലെങ്കിൽ അമിത്ഷാന്റെ സ്വപ്നം കാണും, അല്ലെങ്കിൽ മോഡിയുടെ സ്വപ്നം കാണും. ഇതൊക്കെ ഈ കക്കുന്നതിന്റെ ദോഷമാണ്, കക്കുന്നതിന് കൂട്ടുന്നതിന്റെ ദോഷമാണ്. ഇവരാരും കട്ട പോലെ അവരെ വീട്ടിലേക്കൊന്നും കൊണ്ടുപോയില്ല, ഒക്കെ പാർട്ടിയെ ഏൽപ്പിക്കുന്നുണ്ട്. ഞാൻ നാടൻ ഭാഷയിൽ പറഞ്ഞാല് ഈ കോഴിയുടെ ചാറ് മാത്രമേ ഇവർക്ക് കിട്ടുന്നുള്ളൂ, കഷ്ണം പാർട്ടി കൊണ്ടുപോയി. അപ്പോ ഇത് പാർട്ടി അറിഞ്ഞിട്ടുള്ള കക്കല് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ സ്ഥാനത്ത് അസ്ഥാനത്ത് ഇവരെ ന്യായീകരിക്കാൻ നിൽക്കുന്നത്. പിന്നെ BJPക്കാരെ സമരം ചെയ്യാത്തതിന്റെ അർത്ഥം ഇന്ന് മനസ്സിലായി. ഇന്ന് ഞാൻ TV-യിൽ കണ്ടത് കടകംപള്ളിയിലെ ഒരു CPM-ന്റെ പഴയ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അവരിന്ന് പറഞ്ഞത് കടകംപള്ളി ലോക്കൽ ബോഡി ഇലക്ഷനിലൊക്കെ BJPനെ സഹായിക്കും, അസംബ്ലിയിൽ BJP അദ്ദേഹത്തിനെ സഹായിക്കും. അത് ഇന്ന് ഒരു പാർട്ടി അംഗം, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പരസ്യമായി ഇന്ന് സ്റ്റേറ്റ്മെന്റ് ഇറക്കിയതാണ്. അതാണ് BJPയും മാർക്സിസ്റ്റ് പാർട്ടിയായിട്ടുള്ള ബന്ധം. ഇങ്ങനെ സംഭവം നടന്നായിട്ട് തന്നെ ആരും അറിഞ്ഞിട്ടില്ല, BJPക്കാർ അറിഞ്ഞിട്ടില്ല. ഇവിടെ ഒരു ദിവസം മഴയത്ത് വന്ന് രാജീവ് ചന്ദ്രശേഖരൻ ഇരുന്നുകൊണ്ട് പോയി. അതല്ലാതെ ഒരു സമരം ശബരിമല വിഷയത്തിൽ നടത്താൻ BJPക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇവരല്ലേ മറ്റേ ഹിന്ദുമതത്തിന്റെ ഹോൾസെയിൽ എടുത്തു എന്ന് പറഞ്ഞവർ. ഇതിനാരെയും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ മറ്റേതിലേക്ക് കടക്കുകയല്ല. ആറ്റുകാൽ പൊങ്കാലേനെ അധിക്ഷേപിച്ച വ്യക്തിയെയാണല്ലോ മേയറായിട്ട് BJP Thiruvananthapuram നഗരത്തിൽ പ്രൊജക്ട് ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി ഇവരുടെ ഭക്തിയുടെ ആകെ എത്രയുണ്ടെന്ന്. അതുകൊണ്ട് ഇത് രണ്ടും കള്ളന്മാരാണ്. കട്ടവരും കള്ളന്മാരാണ്, കക്കുന്നവര് കൂട്ടുനിൽക്കുന്നവരും കള്ളന്മാരാണ്. അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇക്കാര്യത്തിൽ ശക്തമായി വിശ്വാസികളോടൊപ്പം നിൽക്കും. ഏത് മതത്തിന്റെ ആണെങ്കിലും പാർട്ടി വിശ്വാസികളോടൊപ്പം നിൽക്കും. അതാണ് പാർട്ടിയുടെ നയം. അതനുസരിച്ച് തന്നെയാണ് ശബരിമല വിഷയത്തിൽ ഈ രണ്ടാം ഘട്ട സമരത്തിന് പാർട്ടി ഇന്ന് തുടക്കം കുറിക്കുന്നത്. ഇതിനെ വിജയിപ്പിക്കാൻ മുന്നോട്ട് വന്ന എല്ലാ പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഭാരത്.